ഹലോ ഗായ്സ്, അപ്പം രാവിലെ 6:44 ഞാൻ എങ്ങോട്ട് പോയിന്നല്ലേ? ഞാനൊരു vagamon ട്രിപ്പിന് പോവാണ്, ഫാമിലിയുടെ കൂടാണ്. സത്യം പറഞ്ഞാൽ രാത്രി 10:40-നാണ് ഞാൻ ഈ ട്രിപ്പിന് പോവാന്നുള്ള ഒരു തീരുമാനം തന്നെ എടുക്കുന്നത്. ആദ്യം അച്ഛനും അമ്മയും കൂടെ പോകാനാണ് ഇരുന്നത്. പക്ഷെ പിന്നീട് അവരെന്നെയും കൂടെ ഇതിലേക്ക് ഡ്രാഗ് ചെയ്തു. പിന്നെ പോയി കളയാന്ന് വിചാരിച്ചു. നമ്മളൊരു ഉച്ചയൊക്കെ ആയപ്പം നമ്മൾ ഹൈ റേഞ്ചിലെത്തി. ആക്ച്വലി 6 അവർ ട്രാവൽ ഉണ്ടായിരുന്നു ട്രിവാൻഡ്രം ടു vagamon. അപ്പോൾ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലെത്തി ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ അഡ്വഞ്ചർ പാർക്കായിരുന്നു. ആക്ച്വലി ഇതൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഈ സിപ്പ് ലൈനും സിപ്പ് സൈക്ലിങ്ങും ഇതൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. എല്ലാം ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. പക്ഷെ എന്റെ ബാഡ് ലക്കാണോ അതോ കൂടെ വന്നവരുടെ ബാഡ് ലക്കാണോ ഇനി ശരിക്കും വേറെ ആരുടെയെങ്കിലും ബാഡ് ലക്കാണോ എന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ ചെന്നപ്പോൾ ഇത്രയും ക്രൗഡഡ് ആയിരുന്ന ആ സ്ഥലം ഒരു 5 മിനിറ്റിനുള്ളിൽ തികച്ചും നല്ല വാക്യൂം ക്ലീൻ ചെയ്ത പോലെ ഒറ്റയാളില്ലാതെ. വേറെ ഒന്നും കൊണ്ടല്ല, പെട്ടെന്ന് മഴ പെയ്തു, പെട്ടെന്ന് ഇടി കണ്ടോ, ഇടിയും മിന്നലും. മിന്നലായിരുന്നു ഭയങ്കര സീന്, ഭയങ്കര മിന്നലായിരുന്നു. സോ ഞങ്ങളും അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി. പക്ഷേ ഈ അഡ്വഞ്ചർ പാർക്കിൽ ഒരുപാട് നല്ല സ്ഥലങ്ങൾ കാണാനുണ്ട്. അതൊന്നും കറക്റ്റായിട്ട് എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ അഡ്വഞ്ചർ പാർക്കിന്റെ അടുത്ത് തന്നെ ചേർന്നൊരു റിസർവെയർ ഉണ്ട്. അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ബസ്സിലിരുന്ന് ആ സൈറ്റ് സീയിങ് എല്ലാം കണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. നമുക്ക് ഇറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര മിന്നലായിരുന്നു. അത്യാവശ്യം ഒരു കോടയൊക്കെ ഇറങ്ങുന്നൊരു ടൈമായി. അപ്പോഴാണ് നമ്മൾ ബസ്സിലിരുന്നപ്പം ഈ ഒരു സംഭവം കണ്ടത്. നല്ല പോലെ കോട ഇറങ്ങുന്നുണ്ട്. അതായത് ഒരു 2 മിനിറ്റ്, 5 മിനിറ്റ് ഒന്നും വേണ്ട, ഒരു 2 മിനിറ്റിൽ തന്നെ നമ്മൾ നിന്ന സ്ഥലം ഫുള്ള് കോട കയറി നമുക്ക് പരസ്പരം കാണാൻ പറ്റാത്തൊരു ഇതായി. സത്യം പറഞ്ഞാൽ ഇതൊക്കെ റീൽസിലേ കണ്ടിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. നമ്മുടെ പൊന്മുടി പോകുമ്പോൾ കാണാം, പക്ഷെ ഇത്രയും ഒരു വാസ്റ്റ് ഏരിയയിൽ ഇങ്ങനെ കോട ഇറങ്ങുന്ന ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ നിർത്തി, സൈഡിൽ നിർത്തി. പിന്നെ മഴയും മഞ്ഞും ഒക്കെ കൊള്ളാൻ തീരുമാനിച്ചു. നമ്മളെല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നടു റോഡിലെ ഡാൻസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റിസോർട്ടിലെത്തി. ഗ്രീൻ പ്ലേ റിസോർട്ടിലാണ് നമ്മൾ സ്റ്റേ എടുത്തത്. ആക്ച്വലി നല്ല ഭംഗിയുള്ള റിസോർട്ടാണ്. നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു എലൈറ്റ് ആയിട്ട് നമുക്ക് തോന്നുന്ന നല്ലൊരു റിസോർട്ടാണ്. അങ്ങനെ ഫ്രഷപ്പ് ആയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ച് ഗെയിമിംഗ് സെഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അറ്റൻഡ് ചെയ്തു. നമ്മൾ ഫുഡ് കഴിച്ച് രാത്രി പോയി കിടന്ന് ഉറങ്ങി.
First destination of course adventure പാർക്കായിരുന്നു. കാരണം ഇന്നലെ ചീറ്റിപ്പോയോണ്ട് ഇന്ന് നമ്മൾ വീണ്ടും ഒന്നുകൂടി അവിടെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ചെന്നു. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പോയ കുറച്ച് ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മളും ഉണ്ടായിരുന്നു. നല്ല നല്ല തിരക്കൊന്നുമില്ലായിരുന്നു. നമ്മൾ ചെന്ന സമയത്ത് ഒട്ടും തിരക്കില്ലായിരുന്നു. ടിക്കറ്റ് കൗണ്ടറൊക്കെ ഓപ്പണായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജ് ആയിരുന്നു. അങ്ങോട്ടത്തേക്കുള്ള നടത്തമാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. അങ്ങനെ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്തിലൂടെ നടന്ന് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോകുന്ന ക്യൂവിലോട്ട് എത്തി. ഇതാണ് ക്യൂ. അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി. ആക്ച്വലി ആദ്യം കയറുമ്പോൾ നമുക്കൊരു ഷേക്കിംഗ് ഉണ്ടാവും, പക്ഷെ അത് വലിയ സീനില്ല, നമ്മൾ കയറിയാൽ മതി. നമ്മുടെ കൂടെ വന്ന പലരും കയറിയില്ല, പകുതി കയറിയിട്ട് പേടിച്ച് തിരിച്ചിറങ്ങിപ്പോയി. പക്ഷെ അങ്ങനെ ചെയ്യരുത്, കാരണം ഇവിടുന്ന് നടന്ന് അങ്ങറ്റം വരെ എത്തുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഗ്ലാസ് ബ്രിഡ്ജ് കൊള്ളാം, നല്ലതായിരുന്നു ഗൈസ്. പിന്നെ അതിനുശേഷം അടുത്ത അഡ്വഞ്ചർ ആക്ടിവിറ്റീസിന് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് കൗണ്ടറിൽ വന്നു. ആക്ച്വലി ഇതിൽ പല ആക്ടിവിറ്റീസും അവർ ചെയ്യിപ്പിക്കുന്നില്ല. നമ്മൾ പോയ സമയത്ത് സിപ്പ് ലൈനും ജയൻറ്റ് സ്വിങ്ങും പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിലെയും മാത്രം ടിക്കറ്റ്സേ ഓപ്പൺ ആയിട്ടുള്ളൂ. എല്ലാം അത്യാവശ്യം ഒരു ആവറേജ് റേറ്റ് ആണ്. പക്ഷെ നിങ്ങൾ കപ്പിൾസ് ആയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടും. ഇതിൻ്റെ പേരാണ് ജയൻറ്റ് സ്വിങ്. ഇതിങ്ങനെ വലിച്ചിട്ട് വിടും. ഞാനും അമ്മയും കൂടാണ് കയറിയത്. സോ കുഴപ്പമില്ല, അത്ര വലിയ സീനില്ലായിരുന്നു. അത് വിടുമ്പോൾ ഉള്ളൊരു ഒരു ഒരു ഇനർഷ്യ മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റോക്കറ്റ് ട്രജക്ഷൻ നോക്കാൻ വേണ്ടി പോയി. പക്ഷേ ഇത് കണ്ടപ്പം എൻ്റെ അച്ഛൻ എന്നെ വിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കയറാൻ പറ്റിയില്ല. പക്ഷെ എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു. നമ്മൾ പണ്ട് 12th പഠിച്ച ഫ്രീ ഫോൾ ആണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. കയറിയിട്ടിറങ്ങുമ്പോൾ നല്ലപോലെ കിളി പോവും, പക്ഷെ നല്ല രസമാണ്. കുറേ പേര് ഇത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കയറിയവരൊക്കെ പറഞ്ഞത് കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എന്നാണ്. അത് കഴിഞ്ഞ് ഞാൻ സിപ്പ് സൈക്ലിങ്ങിന് പോയി. പക്ഷെ കയറിയപ്പം നല്ല പേടിയുണ്ട്. ഭയങ്കര ബിൽഡപ്പിലാണ് ഇരിക്കണമെങ്കിൽ നല്ല പേടിയുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മിഡ് റേഞ്ചൊക്കെ എത്തുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറ്റിയൊരു വലിയ മണ്ടത്തരം കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ട്രിപ്പിന് പോകുന്ന സമയത്ത്, ഞാൻ ട്രിപ്പിനെന്നല്ല, ഞാൻ എവിടെ പോകണമെങ്കിലും അങ്ങനെ ലിക്വിഡായിട്ട് കയ്യിൽ ക്യാഷ് എടുത്ത് വെക്കാത്തൊരാളാണ്. കാരണം എപ്പോഴും ഫോണിൽ ചാർജ് കാണും, നെറ്റ്വർക്ക് കാണും. സോ നമ്മൾ UPI ആണ് ഡിപ്പെൻഡ് ചെയ്യണം എപ്പോഴും. പക്ഷേ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകുമ്പം നമുക്ക് റേഞ്ച് എന്ന് പറഞ്ഞ സാധനം മഷിയിട്ട് നോക്കിയാൽ കിട്ടത്തില്ല. സോറി, മഷിയിട്ട് നോക്കിയാൽ കിട്ടത്തില്ല.
സോ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ലിക്വിഡായിട്ട് പൈസ ഉള്ളതാണ് നല്ലത്. പിന്നെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ക്യാഷ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു, എനിക്കിതിലൊക്കെ കയറാൻ പറ്റി. പിന്നെ അഡ്വഞ്ചർ ഇഷ്ടമില്ലാത്തവർക്ക് അഡ്വഞ്ചർ പാർക്കിൽ ഇപ്പോൾ ആരുടെയെങ്കിലും കൂടെ വരുമ്പോൾ അഡ്വഞ്ചർ ആക്ടിവിറ്റി ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ ചിൽഡ്രൻ പാർക്കും ഉണ്ട്. സോ ഇവിടെ വരുന്നെങ്കിൽ നല്ലൊരു സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ KSRTCക്ക് അവരുടെ വിനോദയാത്രാ പാക്കേജും ഉണ്ട് ഇവിടത്തേക്ക്. പക്ഷെ ഞാൻ സീരിയസ്ലി പറയാലോ, നിങ്ങൾ ബസ്സിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വലിയ വണ്ടിയിൽ വരുന്നതിനേക്കാളും കാറിലോ ബൈക്കിലോ വരുന്നതാണ് ഈ vagamon ട്രിപ്പിനെ കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രണ്ട് സൈഡിലെ റോഡ് വ്യൂ തന്നെ ഒരു രക്ഷയില്ലാത്ത റോഡ് വ്യൂ ആണ്. ഇത് അടുത്തൊരു സ്പോട്ടാണ്, muttakunn പറയും. അഡ്വഞ്ചർ പാർക്കിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. അവിടെ ബോട്ടിങ്ങും പിന്നെ പട്ടം പറത്തൽ അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെയാണുള്ളത്. പട്ടം നമ്മൾ തന്നെ വാങ്ങിച്ചിട്ട് പോകണം. ശരിക്കും പറഞ്ഞാൽ ഒരു മൊട്ടക്കുന്ന്, അവിടെ കുറേ നല്ല സീനറി, കാറ്റ് കൊണ്ടിരിക്കാം, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു. കൂടുതൽ ആൾക്കാരും പട്ടം പറത്താനാണ് വരുന്നത്. പിന്നെ എല്ലാം കൂടെ ഞാൻ നോക്കിയ സമയത്ത് നിങ്ങൾ സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇവിടുന്ന് വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം അഡ്വഞ്ചർ പാർക്കിലും ബാക്കി എല്ലാ സ്ഥലത്തും കുറച്ച് എക്സ്പെൻസീവാണ്. ഇവിടെ കുറച്ചുകൂടെ റേറ്റ് നമുക്ക് കുറച്ച് കിട്ടും. അടുത്ത് നമ്മൾ പോയത് പൈൻ ഫോറസ്റ്റിലോട്ടാണ്. ആക്ച്വലി ഇതൊക്കെ ഞാനൊരു ഫിലിമിലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇതിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ടൈമാണ് പോണത്. ആക്ച്വലി ഇത് ഇങ്ങനെ കുത്തനെ കിടക്കുന്ന ഒരു സ്ഥലത്ത് കുറേ പൈൻ ട്രീകൾ വെച്ച് പിടിപ്പിച്ചതാണ്. നമ്മൾ കയറുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ തറയിൽ കിടക്കും. കയറുന്നതിനേക്കാളും ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ ഉരുണ്ട് വീഴും. പ്രത്യേകിച്ച് കുറച്ച് വണ്ണമുള്ളവർക്കാണെങ്കിൽ കുറച്ച് പാടാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഫോട്ടോസിന് പറ്റിയൊരു സ്ഥലമാണ്. നിങ്ങൾ vagamon വന്നിട്ട് നല്ല ഡ്രീമി ഫോട്ടോസ് എടുക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി, നല്ല പിക്ക് കിട്ടും. ദാ ഈ സീനറി കൊണ്ടാണ് ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ vagamon വരുന്നെങ്കിൽ കാറിലോ ബൈക്കിലോ വരണമെന്ന്. കാരണം ഈ രണ്ട് വ്യൂ, അതായത് ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നല്ല വ്യൂ ഉണ്ട്. പക്ഷെ നമ്മൾ ബസ്സിലായതുകൊണ്ട് നമുക്ക് ഒറ്റ വ്യൂ, ഒരു സൈഡുള്ള വ്യൂവേ കിട്ടുള്ളൂ. പക്ഷെ കാറിലോ ബൈക്കിലോ ആണ് വരുന്നെങ്കിൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക്. പ്രത്യേകിച്ച് റൈഡർ മൈൻഡ് ഉള്ളവർക്കൊക്കെ കിഡിലുമായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് പോയത് ഗരുഡൻ പാറയിലോട്ടാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ എത്തിയപ്പോൾ തന്നെ ഒരു 4:30 ഒക്കെ ആയി. നല്ല കോട ഇറങ്ങുന്നുണ്ടായിരുന്നു. സോ നമുക്ക് കാണാൻ ഒന്നും പറ്റിയില്ല. ആക്ച്വലി അവിടെ പോയിട്ട് സംഭവം ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ കോട അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ കണ്ടു, കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഞങ്ങൾ എത്തിയപ്പോൾ ഇതായിരുന്നു ശരിക്കും പറഞ്ഞ അവസ്ഥ. ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. അവിടെ എന്താണ് സംഭവം എന്ന് നമുക്ക് മനസ്സിലായില്ല. പിന്നെ തിരക്കും ഒക്കെ ആയിരുന്നു. പക്ഷെ നല്ലപോലെ നമുക്ക് കോട നല്ലപോലെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റി. പക്ഷെ ഇതിനേക്കാളും എനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു സംഭവം ഇത് കണ്ടോ, എൻ്റെ ബാക്കിൽ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. പക്ഷെ ഫുൾ വേസ്റ്റും പ്ലാസ്റ്റിക്കും ഇട്ട് ആ ഒരു സ്ഥലത്തിനെ തന്നെ നശിപ്പിച്ച് വെച്ചേക്കുന്നു. കണ്ടപ്പോൾ സങ്കടം തോന്നി. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ പോകുമ്പോഴൊക്കെ, കാരണം നമ്മുടെ ദിനചര്യ, അതായത് നമ്മുടെ ഡെയിലി ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ്. അതിൽ നിന്നൊക്കെ ഒന്ന് മാറി സന്തോഷം കിട്ടാനാണ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. പ്രത്യേകിച്ച് നേച്ചർ ഫ്രണ്ട്ലി ട്രിപ്പുകൾ നമുക്ക് ഭയങ്കര ഒരു റിലീഫ് വരുന്ന കാര്യമാണ്. പക്ഷെ പല സ്ഥലത്തും നമുക്ക് പോകുമ്പോൾ വിഷമം തോന്നും, അവിടെ മൊത്തം നശിപ്പിച്ചിട്ടിരിക്കുന്ന കാണുമ്പോൾ. നിങ്ങളങ്ങനെ ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ പോയത് ഒരു ഹോളിഡേ ടൈം ആയതുകൊണ്ട് തന്നെ പോയ എല്ലാ സ്ഥലത്തും അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു. പിന്നെ നല്ലപോലെ കോട എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും കൂടെ ഡാൻസ് പ്രാക്ടീസ് ആയിരുന്നു. റീലെടുക്കാനുള്ള ഡാൻസ് പ്രാക്ടീസ് ആയിരുന്നു. പക്ഷെ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നല്ല ഇരുട്ടായി. പിന്നെ ഫ്ലാഷ് ലൈറ്റൊക്കെ യൂസ് ചെയ്ത് ഞങ്ങളെല്ലാം കുറച്ച് വീഡിയോ എടുത്തു.
കാക്കരപ്പഴം കസ്തൂരി മമ്പഴം കണ്ണ് രണ്ടും
അങ്ങനെ ബസ്സിൽ കയറി ബാക്കി ഡാൻസ് ഞങ്ങൾ ബസ്സിലും കളിച്ച് ഒരു 6 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ട്രിവാൻഡ്രം എത്തി. അങ്ങനെ ഒരു അടിപൊളി ട്രിപ്പും കുറേ മെമ്മറീസുമായിട്ട് ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് പോയി.
കുയിലല്ലേ, പൊന്നോട കുഴലല്ലേ, നറുവെണ്ണ കുടമല്ലേ നീ എൻ കണ്ണാ.
അപ്പം ഇന്നത്തേക്ക് Athre ullu. Bye guys.